ശരി ശരി, എടുത്തോ. ഞാൻ പറഞ്ഞില്ലേ പ്രാങ്ക് വീഡിയോസ് ആണ് കൂടുതലും ചെയ്യുന്നത്. ജസ്റ്റ് പ്രാങ്ക് വീഡിയോ ആണ് കേട്ടോ.
അപ്പൊ ഇത് കള്ളനോട്ടാ.
Okay, bye. I am Nimo, welcome to my YouTube channel. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോണ വീഡിയോ എന്ന് വെച്ചാൽ, നമ്മൾ ഗേൾസിൻ്റെ അടുത്ത് പോയിട്ട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും. ഒരു ആൻസർ പറഞ്ഞാൽ അവർക്ക് നമ്മളൊരു 500 കൊടുക്കും, നമ്മൾ അവരുടെ അടുത്ത് പറയും. അപ്പോൾ അവരെ ആൻസർ ശരിയായിട്ട് പറഞ്ഞാൽ നമ്മൾ അവർക്ക് കൊടുക്കാൻ വേണ്ടി പോകണമെന്ന് വെച്ചാൽ ഈ ഫേക്ക് നോട്ടായിരിക്കും. ഈ ഫേക്ക് not കൊടുത്ത് നമ്മളവരെ പറ്റിക്കും. Just prank, okay. യൂട്യൂബിൽ ഇൻസ്റ്റയിൽ വീഡിയോ ഒരു കുറേ കുറേ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ കൂടുതലും ചെയ്യുന്ന പ്രാങ്ക് വീഡിയോസാണ്. അപ്പോൾ ഇതൊരു ചെറിയൊരു ചാലഞ്ച് വീഡിയോ ആണ്. ഒരു ഒറ്റ ചോദ്യം, ഒരാൾക്ക് ഒരു ചാൻസേ ഉള്ളൂ. അപ്പോൾ നാല് പേർക്കില്ല, മൂന്ന് പേർക്കുള്ള ചാൻസ്. പറഞ്ഞപ്പോൾ ഞാൻ അവർക്ക് ഒരു 500 തരും. ഓക്കെ, റെഡിയാണോ? ഓക്കെ ആണോ?
ജനറൽ നോളജ് ആണ്.
അല്ല, സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. എൻ്റെ ഏജ് ആണ്. എൻ്റെ ഏജ് ഗസ് ചെയ്ത് കറക്റ്റായിട്ട് പറയണം. പറയുന്നവർക്ക് 500, മൂന്ന് പേർക്ക് ചാൻസ് ഉള്ളൂ. ആരാണ്? എത്ര?
ഒരു 33.
കേട്ടില്ല.
23.
23, 23, 33. 10 വയസ്സ് കുറഞ്ഞ അങ്ങനെ.
23.
23 അല്ലേ? തെറ്റാണ് കേട്ടോ. അപ്പം ഇനി രണ്ട് കേട്ടില്ല.
21. 21.
21 അല്ല, തെറ്റ്. ലാസ്റ്റ് ആര് പറയുന്നവരാണ്? ഒരു ചാൻസ് കൂടെ ഉള്ളൂ.
26.
കേട്ടില്ല.
26.
ആ, ശരിയാണ്. ശരി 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 ശരി. ഓ, 500 കൊടുക്കട്ടാ. ഓക്കെ ഓക്കെ, ശരി, ബൈ. പ്രാങ്കാണ് കേട്ടോ, പറ്റിക്കാൻ വേണ്ടി എടുത്ത്. അതേ പറഞ്ഞ് പ്രാങ്ക് വീഡിയോസാണ് എടുക്കുന്നത്. ജസ്റ്റ് ഒരു ചാലഞ്ച് ക്വസ്റ്റ്യൻ ആണ്. ഒരു ക്വസ്റ്റ്യൻ ഓക്കെ ആണോ? ഒന്ന് എണീക്കോ. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ ഒരു ഒറ്റ ക്വസ്റ്റ്യൻ, ഒരു ഒറ്റ ആൻസർ, ഒരു ചാൻസേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇൻസ്റ്റയിൽ യൂട്യൂബിൽ ഒരുപാട് വീഡിയോ ചെയ്യുന്നുണ്ട്. കൂടുതലും പ്രാങ്കാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഒരു ജസ്റ്റ് ഒരു ചാലഞ്ച് വീഡിയോ. അപ്പോൾ ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ എൻ്റെ ഏജ് കറക്റ്റായിട്ട് ഗസ് ചെയ്ത് കറക്റ്റായിട്ട് പറഞ്ഞാൽ അവർക്ക് 500.
24.
കേരള 24.
24.
അത് തെറ്റാട്ടോ. അപ്പോൾ നിങ്ങൾക്കുള്ളൊരു ചാൻസ് കൂടെ ഉണ്ട്. ഗസ് ചെയ്ത് ആലോചിച്ച് പറഞ്ഞോ.
26. 6.
26 ശരിയാണ്, ശരിയാണ് കേട്ടോ. പൈസ കൊടുക്കട്ടോ. ഓക്കെ അല്ലേ? ഓക്കെ. ഏ.
500 കേൾക്കില്ല. ഓക്കെ, എടുത്തോ. ഞാൻ പറഞ്ഞില്ലേ പ്രാങ്ക് വീഡിയോസ് ആണ് കൂടുതലും ചെയ്യുന്നത്. ജസ്റ്റ് പ്രാങ്ക് വീഡിയോ ആണ് കേട്ടോ. ഓ ഓക്കെ, ബൈ. ഓക്കെ അല്ലേ? ഹലോ, നമ്മൾ ഇൻസ്റ്റയിൽ കുറച്ച് വീഡിയോ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്കൊരു ചാലഞ്ച് വീഡിയോ ആണ്. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും, നിങ്ങൾ കറക്റ്റായിട്ട് ആൻസർ പറഞ്ഞാൽ 500 രൂപ കൊടുക്കും. ഓക്കെ, നമ്മൾ ഇൻസ്റ്റ ID ആണെങ്കിൽ നോക്കി ചെക്ക് ചെയ്ത് നോക്കാം.
2023-ൽ കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ അറിയിച്ച കണക്ക് പ്രകാരം കേരളത്തിൽ നിന്നുള്ള വിദ്യാർത്ഥി കുടിയേറ്റം ഇന്ത്യയിലെ ആകെ കുടിയേറ്റത്തിന്റെ
സിമ്പിൾ ക്വസ്റ്റ്യനാണ്, ഗസ് ചെയ്ത് പറയാനുള്ളൂ. അപ്പോൾ ഞാൻ കൂടുതലും ചെയ്യുന്ന വീഡിയോ പ്രാങ്ക് വീഡിയോസാണ് കൂടുതലും ചെയ്യുന്നത്.
വിഷയം ചർച്ച ചെയ്യാൻ
ഇപ്പോൾ ജസ്റ്റ് ഇപ്പോൾ ഒരു ചാലഞ്ച് വീഡിയോ അത്രയേ ഉള്ളൂ.
ഇല്ല എന്ന്
ഓക്കെ അല്ലേ? ചോദിക്കട്ടെ, ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ എൻ്റെ ഏജ്, ഒരാൾക്കൊരു ചാൻസേ ഉള്ളൂ.
നിർത്തിവെക്കണം എന്ന അനുമതി നിഷേധിച്ച് ഇന്ന് പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു.
അപ്പോൾ ഏജ് കറക്റ്റായിട്ട് പറഞ്ഞാൽ എനിക്ക് 500 ഞാൻ തരും. എങ്ങനെയാണ്?
സംസ്ഥാനത്തെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി പ്രത്യേക പദ്ധതി നടപ്പാക്കി വരുന്നതായി മന്ത്രി PA Muhammad Riyas.
അല്ല, തെറ്റി. ഒരാളൊരു ചാൻസ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊരു ചാൻസ് ഉണ്ട്.
Destination challenge ഇതിന്റെ ഭാഗമായാണ് നടപ്പാക്കി നിയമസഭയിൽ ചോദ്യത്തിന് മറുപടി നൽകി.
ഗസ് ചെയ്തിട്ട് ആലോചിച്ച് പറഞ്ഞു, കുഴപ്പമില്ല.
സ്റ്റാർസ് പദ്ധതി പ്രകാരം
അപ്പം 500 മിസ്സാകല്ലേ നിങ്ങൾ?
നൈപുണ്യ വികസന കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നതിനുള്ള അനുമതി ലഭിച്ചിട്ടുണ്ടെന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നിയമസഭയെ അറിയിച്ചു. 210 നൈപുണ്യ വികസന കേന്ദ്രങ്ങൾ ഇതിനായി തെരഞ്ഞെടുത്തിട്ടുണ്ട്. 14 എണ്ണം പൈലറ്റ് അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നു.
അപ്പോൾ ശരിയാണ് കേട്ടോ.
28 ബാച്ചുകളിലായി പൈലറ്റ് കോഴ്സുകൾ നടത്തി വരുന്നതായും മന്ത്രി 15-ാം കേരള നിയമസഭയുടെ 11-ാം സമ്മേളനം ഇന്ന് സമാപിക്കും.
500 കൊടുക്കട്ടെ അവർക്ക്? ഷെയർ ആവൂലേ? ഇല്ലല്ലേ, ശരിയല്ലേ?
സഭാ സമ്മേളനം കഴിഞ്ഞ മാസം 10-നാണ് ആരംഭിച്ചത്. 2023-ലെ കേരള പൊതുരേഖാ ബില്ലിന്റെ അവതരണം ഇതിനകം തുടർന്ന് 2026-ലെ കേരള ധനവിനിയോഗ ബില്ലുകൾ.
മേടിച്ചോ. ചുമ്മാ പ്രാങ്ക് പറ്റിക്കാൻ ചെയ്താണ് കേട്ടോ, കുഴപ്പമില്ലല്ലോ. ചാലഞ്ച് വീഡിയോ ആണ്. ഒരൊറ്റ ചോദ്യം, ഒരാൾക്ക് ഒരു ചാൻസേ ഉള്ളൂ. അപ്പോൾ പറഞ്ഞപ്പോൾ ഞാൻ അവർക്ക് ഒരു 500 തരും. ഓക്കെ, റെഡിയാണോ? ഓക്കെ ആണോ? അല്ല, സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. എൻ്റെ ഏജ് ആണ്. എൻ്റെ ഏജ് ഗസ് ചെയ്ത് കറക്റ്റായിട്ട് പറയണം. പറയുന്നവർക്ക് 500. ഉണ്ട്. അല്ല, 21 അല്ല, തെറ്റ്.
21.
ലാസ്റ്റ് ആര് പറയുന്നവരാണ് ഒരു ചാൻസ് ഉള്ളൂ.
26.
അല്ല,
26.
ആ ശരിയാണ്. എടുക്കണ്ടേ? ഓക്കെ ആണെങ്കിൽ ചോദിക്കാമില്ല. ഓക്കെ ആണെങ്കിൽ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ എൻ്റെ ഏജ് കറക്റ്റായിട്ട് ഗസ് ചെയ്ത് കറക്റ്റായിട്ട് പറഞ്ഞാൽ അവർക്ക് 500.
24.
കേരള.
24.
24. അത് തെറ്റാ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കുള്ളൊരു ചാൻസ് കൂടെ ഉണ്ട്. ഗസ് ചെയ്ത് ആലോചിച്ച് പറഞ്ഞോ.
26.
20
6.
ഓക്കെ, ശരി. പൈസ കൊടുക്കാൻ പോവാണ്. ഓക്കെ, ആ പറഞ്ഞില്ലേ, ഞങ്ങൾ പ്രാങ്ക് വീഡിയോ പറ്റിക്കാണ്, പ്രാങ്ക് വീഡിയോ കേട്ടോ. Okay, bye. Thank you കേട്ടോ.